أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അഹ്ലുസുന്ന നീറ്റിക്കൽ ഗ്രൂപ്പിലെ സഹോദരങ്ങളെ, ഇസ്രാ മിഅ്റാജ് സംബന്ധമായ ഒരു അവബോധം അല്ലെങ്കിൽ അവലോകനം ആവശ്യമായ ഒരു സന്ദർഭമാണിത്. നമ്മുടെ നാട്ടിൽ നാളെ ഇസ്രാ മിഅ്റാജ് ദിനം ഇന്ന് രാവും നാളെ പകലുമായിട്ട് ആചരിക്കുന്നുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇസ്രാ മിഅ്റാജ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ നബുവത്തിന്റെ 11-ാം വർഷം ഏതാണ്ട് 51 വയസ്സ് 52 വയസ്സ് ആവുന്ന ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു മുഅ്ജിസത്തായി, വലിയൊരു അത്ഭുതമായിട്ട് ഇസ്രാ മിഅ്റാജ് അതുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്ത് തർക്കമില്ല. ഇസ്രാ ഉണ്ടായിട്ടുണ്ട്, മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇതേത് ദിവസമാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. 10ലേറെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മവുമായി ബന്ധപ്പെട്ട് ഉള്ളതുപോലെ തന്നെ ചില നാളുകൾ, ചരിത്രങ്ങൾ കൃത്യമായ ദിവസം ഏതാണ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാത്തത് കൊണ്ട്, വ്യക്തമായി രേഖപ്പെടുത്തപ്പെടാത്തത് കൊണ്ടുണ്ടാകുന്ന, അതാണ് പിൽക്കാലത്തുണ്ടാകുന്ന ഈ തർക്കം. എന്നാൽ ചരിത്ര സംശോധകർ, പരിശോധകർ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പരിശോധിച്ച് അതിനൊരു തീർപ്പ് കൽപ്പിക്കാറുമുണ്ട്. പല കാര്യങ്ങളിലും അങ്ങനെയാണ്. ഈ രീതിയിൽ ഇസ്രാ മിഅ്റാജ് എന്നാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവിധ അഭിപ്രായങ്ങൾ പരിശോധിച്ചിട്ട് അത് ഒരു റജബ് മാസത്തിലെ 27-ാം രാവിനാണ്, അതും ഒരു തിങ്കളാഴ്ച രാവിനാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഹാഫിള് അബുൽ ഖിതാബ് ഉമർ ബിൻ ദഹിയ എന്നറിയപ്പെടുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിലെ സ്പെഷ്യലിസ്റ്റാണ്. അദ്ദേഹം ഹാഫിള് ഇബ്നു ദഹിയ ഈ വിഷയത്തിൽ വളരെ വലിയ ഗവേഷണം നടത്തുകയും അതിൽ തന്റെ നൈപുണ്യം തെളിയിക്കുകയും ചെയ്തത്. അല്ലാമ ഇബ്നു കസീറിനെ പോലെയുള്ള പ്രമുഖരായ മുഫസ്സിറുകൾ പോലും ഈ ഇസ്രാ മിഅ്റാജിന്റെ പരാമർശവും സൂചനയൊക്കെയുള്ള സൂറത്തുൽ ഇസ്രായിലെ ഒന്നാമത്തെ ആയത്ത് സുബ്ഹാനല്ലദീ യസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം എന്ന് തുടങ്ങുന്ന ആ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇസ്രാ മിഅ്റാജ് സംബന്ധമായിട്ടുള്ള റിപ്പോർട്ടുകൾ, ഹദീസുകളൊക്കെ പരിശോധിച്ചിട്ട് ഏറ്റവും ഒടുവിൽ ഹാഫിദ് ഇബ്നു ദഹിയയാണ് അവലംബിച്ചുകൊണ്ട് അതിനൊരു കൺക്ലൂഷൻ നൽകുന്നത്. അദ്ദേഹം ഇബ്നു കസീറിനെ പോലെയുള്ള പ്രമുഖനായ നിരൂപണ സ്വഭാവമുള്ള മുഫസ്സിറും മുഹദ്ദിസും മുഅർരിഖും താരീഖ് ചരിത്രകാരനും ഒക്കെയായിട്ടുള്ള മഹാപ്രതിഭയാണ് ഇബ്നു കസീർ. അദ്ദേഹം പോലും ഈ വിഷയത്തിൽ ഒരു ആലംബമായി, ഒരു റഫറൻസ് ആയിട്ട് കാണുന്നത് ഹാഫിദ് ഇബ്നു ദഹിയയാണ്. ഇബ്നു ദഹിയയുടെ തീരുമാനപ്രകാരം ഇത് സംഭവിച്ചിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ റജബ് 27-ാം രാവിന്, അത് സംഭവിക്കുന്ന അന്ന് തിങ്കളാഴ്ച രാവ് കൂടിയായിരുന്നു. ഈ അടിസ്ഥാനത്തിലാണ് മറ്റു പല അഭിപ്രായങ്ങളും അവിടെ അവഗണിച്ചുകൊണ്ട് 27-ാം രാവ്, ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കൃത്യമായ പ്രമാണത്തോടുകൂടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെങ്കിലും അതങ്ങനെ തന്നെയാണ് മുസ്ലിം സമുദായം ആ ഒരു ദിവസത്തിന് എന്തോ ഒരു സവിശേഷത കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് നടന്നു വന്നിരുന്നത് എന്നതും മറ്റൊരു ചരിത്രമാണ്. ഇപ്പൊ നമ്മുടെ പള്ളിയുടെ പഴയ കാലത്തെ പള്ളിപ്പറമ്പുകൾക്കൊക്കെ ഒരു പക്ഷെ ആധാരം തെരഞ്ഞാൽ കിട്ടാറില്ല. അതാരാണ് വഖഫ് ചെയ്ത് കൊടുത്തത്, എന്നാണ് കൊടുത്തതെന്നൊക്കെ ചോദിച്ചാലൊന്നും നമുക്ക് ചിലപ്പോൾ രേഖ കിട്ടില്ല. അതേസമയം നമുക്കറിയാം അത് പള്ളിപ്പറമ്പാണ് എന്ന പോലെ ചില സംഗതികൾ രേഖ തെരഞ്ഞാൽ അത്ര കൃത്യമായ രേഖകൾ കണ്ടെത്തണമെന്നില്ല. പക്ഷെ ജനങ്ങൾക്കിടയിൽ അതങ്ങനെ ഒരു അറിയപ്പെട്ടൊരു സംഗതിയായിട്ട് തുടരുന്നുണ്ടാവും എന്ന പോലെയാണ് പല സംഭവങ്ങളും. ചരിത്രം പ്രത്യേകിച്ചും അങ്ങനെയാണ്. ഈ വിഷയത്തിൽ ഇങ്ങനെയാണ് അതിനൊരു തീരുമാനം, അന്തിമ തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മറ്റഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിശോധിച്ച് പ്രമുഖരായ ഇതിന്റെ എക്സ്പേർട്ടുകൾ ഇതിൻ്റെ അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടുള്ളത് റജബ് 27 എന്ന് തന്നെയാണ്. മറ്റൊരു പ്രശ്നം ഇത് സംബന്ധമായിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ്, ആകാശ ലോകത്തേക്കുള്ള യാത്ര, ഇസ്രാ മിഅ്റാജ് രണ്ട് ഘട്ടങ്ങളാണ് ആ രാത്രി സംഭവിച്ചത്. ഒന്ന് മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ആ യാത്ര, അതിനെ ഇസ്രാ എന്ന് പറയും. അവിടെ നിന്ന് ആകാശ ലോകങ്ങളിലേക്ക്, അജ്ഞാതമായ ലോകത്തേക്കുള്ള യാത്ര, ഇതിന് മിഅ്റാജ് എന്നും പറയും. ഈ രണ്ടാം യാത്ര, അതായത് ഭൗമതലത്തിൽ നിന്നുമുള്ള ഉന്നതങ്ങളിലേക്കുള്ള ആ യാത്ര, അത് ശാരീരികം തന്നെയായിരുന്നോ അല്ലയോ എന്ന ഒരു തർക്കമുണ്ട്. ശാരീരികം തന്നെയാണ് എന്നാണ് പ്രമാണങ്ങളുടെയൊക്കെ സ്വഭാവം വെച്ചുകൊണ്ട് ഇതുപോലെ തന്നെ മുസ്ലിം ലോകം അതിന് തീരുമാനമെടുത്തിട്ടുള്ളത്. ആത്മീയമാണ് ആയ മേറാജുകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധമായിട്ട് പ്രത്യേക ഒരു അത്ഭുതത്തോടു കൂടെ പറയേണ്ടതില്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും അള്ളാഹുവിന്റെ സന്നിധിയിൽ ആത്മീയ ലോകത്തെത്തിയിട്ടുണ്ട്. അത് ഒരു പ്രത്യേകമായ സംഭവം ആയിട്ട് പറയാൻ നമുക്ക് നിർവാഹമില്ല. അതേസമയം ഇതൊരു അത്ഭുതമായി മക്കയിൽ വലിയൊരു സംഭവമായിട്ട് ഇതിനെ എടുക്കാൻ കാരണം, അന്നത്തെ അവിശ്വാസികളും വിശ്വാസികളും ഇതിന് പ്രത്യേകമായ ഒരു പരിഗണന കൽപ്പിക്കാൻ കാരണം ശാരീരികമായി തന്നെയുള്ള യാത്രയായതുകൊണ്ടാണ്.
ഏതായാലും ആവട്ടെ, അങ്ങനെ ഒരു തർക്കമുണ്ടെങ്കിലും അതും മുസ്ലിം സമുദായത്തിന്റെ ഏകകണ്ഠമായ അഭിപ്രായം അല്ലെങ്കിൽ മഹാഭൂരിഭാഗത്തിന്റെ അഭിപ്രായം ശാരീരികം തന്നെയാണ് എന്ന് തന്നെയാണ്. ഇനി ഇത് സംബന്ധമായി നമുക്ക് അറിയേണ്ടത് മറ്റൊരു സംഗതി, പ്രത്യേക ദിനാചരണം ഉണ്ടോ എന്നുള്ളതാണ്. അതായത് 27-ാം രാവ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക ഒരു രാവും അതിന് പകൽ ഒരു അങ്ങനെ നോമ്പൊക്കെ ആയിട്ടുള്ള ഒരു ആചരണ സ്വഭാവം ഇതിന് നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഒരു വിശിഷ്ടമായ സംഭവം ഉണ്ടായ ദിവസങ്ങളെ മുസ്ലിം സമുദായം എപ്പോഴും പരിഗണിച്ചു പോന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അതിവിപുലമായിട്ടൊന്നും അല്ലെങ്കിലും പൊതുവെ മുസ്ലിം സമുദായം ഒരു അള്ളാഹുവിങ്കൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായ വലിയ ഒരു പിന്നെ മേറാജിന്റെയും അതുപോലെ മുസ്ലിം സമുദായത്തിന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട നിസ്കാരം പോലെയുള്ള സംഗതികൾ, അതിൻ്റെ ഒരു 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 അനുസ്മരണം നടക്കുന്ന ഒരു സംഭവം കൂടി ആയതുകൊണ്ട്, അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം കൂടി ആയതുകൊണ്ട് ആ ഒരു ദിനത്തിന് അതിൻ്റെതായ ഒരു സവിശേഷത കൽപ്പിച്ചിരുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് പിന്നീട് പിന്നീട് കാലക്രമേണ അതിൻ്റെ ആചാരത്തിന്റെ സ്വഭാവം വർദ്ധിക്കുകയും അത് വലിയ ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുക എന്നത് പിൽക്കാലത്ത് ജനങ്ങളേറ്റെടുത്ത് ചെയ്യുന്ന സംഗതിയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ചില രാജ്യങ്ങളിലൊക്കെ വലിയ ലൈറ്റും ബൾബൊക്കെ തൂക്കിയിട്ട് മഹാ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ രൂപത്തിലേക്ക് അതിനെ കൊണ്ടുപോകുന്നത് മൊത്തത്തിൽ ഈ ആചാരങ്ങളെ, ഇത്തരത്തിലുള്ള ദിനാചരണങ്ങളെയൊക്കെ വലിയ ആഘോഷമാക്കി മാറ്റുക എന്നുള്ളത് പൊതുവെ ഈ സാധാരണക്കാരുടെ ഒരു അതിരുവിടലാണ്. അതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും പല നാടുകളിലും അത് കാണാൻ കഴിയുന്നുണ്ട്. പണ്ഡിതന്മാരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ആ ഒരു അതിരുകവിയൽ കാണാറില്ല. എന്നാൽ ഈ ദിവസത്തെ ഒരു ബഹുമാനിച്ചുകൊണ്ട്, ഒരു വിശിഷ്ട സംഭവം നടന്ന ദിവസത്തെ ബഹുമാനിക്കുക എന്ന് പറയുന്ന തത്വത്തിൽ ഊന്നിക്കൊണ്ട് ഈ ദിവസത്തെ ബഹുമാനിക്കുകയും മറ്റും ചെയ്യാറുണ്ടായിരുന്നു. അതേസമയം ഈ ദിവസം പ്രത്യേകം നോമ്പുണ്ടോ, അതായത് 27-ന്റെ പകലിൽ പ്രത്യേകം നോമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ മഹാഭൂരിഭാഗം ഫുഖഹാക്കളും അന്ന് നോമ്പ് ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു നോമ്പ് ആരും നിർദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഒരു നോമ്പ് നോക്കാനുള്ള നിർദ്ദേശം ഹദീസുകളിൽ എവിടെയും ഇല്ല. പിന്നെ വളരെ ഒറ്റപ്പെട്ട ചില സൂഫി വര്യന്മാരായ ചില ആളുകൾ മറ്റു ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊതുവെ ഇത്തരത്തിലുള്ള വിശിഷ്ട ദിനങ്ങളിൽ നോമ്പ് വരാറുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലും, പിന്നെ പലപ്പോഴും ഇത് വരുന്നത് നോമ്പ് മറ്റു കാരണങ്ങളാൽ സുന്നത്തുള്ള ദിവസം ആയിരിക്കും ഇത് കടന്നു വരുന്നത്. അതുകൊണ്ട് ആ ദിവസത്തെ നോമ്പ് മേറാജിന്റെ നോമ്പായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തു. ഒരു ഉദാഹരണത്തിന് നാളെ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഏതായാലും സുന്നത്ത് നോമ്പുണ്ട്. അത് 27 ഈ പറഞ്ഞ മേറാജിന്റെ 27 കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായി നാളത്തെ തിങ്കളാഴ്ച നോമ്പ് ഈ മേറാജിന്റെ നോമ്പായിട്ടാണ് പലപ്പോഴും ആളുകൾ തിരിച്ചു പോവുക എന്ന പോലെയുള്ള ഈ മഹാന്മാരായ ആളുകളുടെ ജീവിതത്തിൽ ഇങ്ങനെ മറ്റു കാരണങ്ങളാൽ വരുന്ന നോമ്പ് മേറാജിന്റെ സമയത്തുള്ള മേറാജിന്റെ നോമ്പായി ധരിക്കപ്പെട്ടുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ ആ നോമ്പിനെ എങ്ങനെ നിലനിർത്തി പോരുന്ന ഒരു സ്വഭാവം ഉണ്ടായി.
ഒറ്റപ്പെട്ട സൂഫി വര്യന്മാരായ ആളുകൾ ഈ ദിവസം നോമ്പുണ്ട് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്ത് സാധാരണ നമ്മുടെ കേരളത്തിൽ നമുക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള ഷാഫി മദ്ഹബില് അതുപോലെ പ്രമുഖരായ ഉലമാക്കളുടെ അഭിപ്രായത്തിലൊന്നും ഈ മിഅ്റാജ് 27-ന് അന്ന് പ്രത്യേക നോമ്പൊന്നുമില്ല. വളരെ ഒറ്റപ്പെട്ട ചില അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നോമ്പ് ഇങ്ങനെ നിലനിന്നു വന്നിട്ടുള്ളത്. അതിന് അത്ര തന്നെ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുള്ളൂ നാമും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേസമയം ഇപ്പൊ തിങ്കളാഴ്ച വന്നു കിട്ടിയ അവസരം ഒത്തു റജബ് മാസം മൊത്തത്തിൽ നോമ്പ് ഏത് ദിവസവും നോക്കാവുന്ന ദിവസമാണ്, ഏത് മാസമാണ്, ഏത് ദിവസവും റജബിലെ നോമ്പ് എന്ന രീതിയിൽ സുന്നത്തുള്ള മാസമാണിത്. അതിൽ 27-ന് സ്പെഷ്യലായിട്ടൊരു നോമ്പുണ്ടോ എന്ന് മാത്രമേ തർക്കമുള്ളൂ. അതേതായാലും റജബിലെ 27 ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നോമ്പിനോട് വകുപ്പുണ്ട്. അതിനൊക്കെ പുറമെ പിന്നെ തിങ്കളാഴ്ചയുടെ നോമ്പ് കൂടിയാണ് നാളെ വരുന്നത്. അപ്പൊ ഏതായാലും ഒരു നോമ്പ് നാളത്തേത് പിന്നെ ബാത്തിലാകില്ല, അല്ലെങ്കിൽ അത് പാഴാകില്ല എന്നത് വളരെ വ്യക്തമാണ്. മേറാജിന്റെ നോമ്പ് എന്നൊരു നോമ്പുണ്ടോ എന്ന കാര്യത്തിൽ മാത്രമാണ് നമുക്ക് സംശയിക്കാനുള്ളൂ. ഇത് പ്രത്യേകം ആലോചിക്കുക. ആ വിഷയത്തിൽ പ്രമുഖരായ ആളുകൾക്ക് നോമ്പില്ല എന്നാണ് അഭിപ്രായം. ഒറ്റപ്പെട്ട അഭിപ്രായം പ്രകാരം മേറാജ് 27 റജബ് 27-ന്റെ പകല് തന്നെ നോമ്പുണ്ട് എന്ന അഭിപ്രായവും ഉണ്ട്. പിന്നെ ഈ ദിവസത്തേക്ക് പ്രത്യേകമായി ചൊല്ലാനും പിന്നെ ചൊല്ലി തീർക്കാനൊക്കെ ആയിട്ട് ഒരുപാട് എണ്ണം തികക്കാനൊക്കെ ഉള്ള ദിക്റുകളായിട്ട് അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ സച്ചരിതരായ സലഫുസാലികളിൽ നിന്നോ വന്ന നിർദ്ദേശങ്ങളൊന്നുമല്ല. അത് ഇതുപോലെ പിൽക്കാലത്ത് ചില സൂഫികൾ, ഗുരുവൈദ്യന്മാരൊക്കെ ഇങ്ങനെ അവരുടെ ശിഷ്യന്മാരെയും സമൂഹത്തെയൊക്കെ കൂടുതൽ ആത്മീയമായി അടുപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച, അതായത് ദിക്ർ ചെയ്യുക എന്ന് പറയുന്നത് തെറ്റല്ലല്ലോ. അപ്പൊ അതിനു വേണ്ടിയൊക്കെ അവർക്ക് പരിശീലനം നൽകാനും ശിക്ഷണം നൽകാനൊക്കെ ഭാഗമായിട്ട് നിർദ്ദേശിച്ച ചില ദിക്റുകളൊക്കെ പിന്നീട് എല്ലാവരും ഏറ്റെടുത്ത് എല്ലാവരും എടുത്ത് ചൊല്ലുക എന്ന രീതിയിലേക്ക് അത് വികസിച്ചതാണ്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ചില ചില ദിക്റുകളും അതുപോലെ മന്ത്രങ്ങളുടെയൊക്കെ കണക്കുകളും മറ്റുമൊക്കെ ഇങ്ങനെ പ്രചരിച്ചിട്ടുണ്ട്. അത് അത്ര തന്നെയുള്ളൂ. അത് പ്രത്യേകം അന്ന് ചൊല്ലൽ സുന്നത്ത് എന്നൊന്നും നമുക്ക് അതിന് അഭിപ്രായമില്ല. അത് അതേസമയം അന്നിപ്പോ അത് ചൊല്ലി എന്നതുകൊണ്ട് ആള് പുറത്തു പോകുന്നില്ല, ഒരു തെറ്റുപോലും ആകുന്നില്ല. ദിക്റാണ് അത്. ഒരു ഉസ്താദ് പറഞ്ഞത്ര എണ്ണം ചെല്ലുക എന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റും കാര്യങ്ങളും അല്ലതാണ്. ഇങ്ങനെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം ഇതിനെ ഇന്ന് ഈ നാളെ നോമ്പില്ല എന്ന് ഒരു കക്ഷി പറയുമ്പോഴേക്ക് അയാൾ വഹാബി ആകേണ്ട കാര്യമൊന്നുമില്ല. 27-നാണ് എന്ന് ഉറപ്പൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും വഹാബി ആകേണ്ടതൊന്നുമില്ല. അതേസമയം അങ്ങനെ പറയുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പിന്നീട് ഒരു തീരുമാനമായിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഈ നോമ്പ് നോക്കുന്നതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം ഇങ്ങനെയൊക്കെ ഒരു അർത്ഥത്തിലാണ് എന്ന് അവർ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരാ സ്വഭാവത്തിന് വിട്ടുകൊടുക്കലാണ് അത് ഉചിതം. അവിടെ വാശി പിടിച്ചിട്ട് അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യവും ഇല്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ട സംഗതി, യാഥാർത്ഥ്യം. അള്ളാഹു അഅലം ബിസ്സവാബ്. അള്ളാഹുവിനെല്ലാം അറിയാം. നമുക്ക് നമ്മുടെ അറിവനുസരിച്ചാണ്, നമ്മുടെ ഉലമാക്കളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.